നമസ്കാരം. ഇന്ത്യയിലെ എല്ലാ ബോയിംഗ് 787 വിമാനങ്ങളും നിലത്തിറക്കണം എന്ന ആവശ്യവുമായി പൈലറ്റുമാരുടെ സംഘടന. ഇത് സംബന്ധിച്ച് അവർ ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന് പരാതി നൽകിയിരിക്കുകയാണ്. ഏതാണ്ട് 6000-ത്തോളം അംഗങ്ങളുള്ള സംഘടനയാണ് പൈലറ്റുമാരുടേത്. അതിൽ ഇത്തരത്തിലുള്ള ഒരു ആവശ്യം അവർ ഉന്നയിക്കുന്നതിന് പ്രധാന കാരണമായി മാറിയത് കഴിഞ്ഞ ശനിയാഴ്ച നടന്ന ഒരു സംഭവമാണ്. അമൃത്സറിൽ നിന്ന് UK-യിലെ ബർമിംഗ്ഹാമിലേക്ക് പോയ വിമാനത്തിന് അവിടെ ലാൻഡിംഗ് നടത്തുന്ന സമയത്ത് ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. വിമാനത്തിൻ്റെ റാറ്റ് പെട്ടെന്ന് പുറത്തേക്ക് വന്നത് പൈലറ്റ് ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് അദ്ദേഹം ശ്രദ്ധിച്ചത്. ഇതേ തുടർന്നാണ് വിമാനം അടിയന്തരമായി നിലത്തിറക്കുകയാണ് എന്നുള്ള സന്ദേശവും എയർ ട്രാഫിക് കൺട്രോളിനെ പൈലറ്റ് അറിയിച്ചത്. ഇതേ തുടർന്നാണ് വിമാനം പെട്ടെന്ന് തന്നെ നിലത്തിറക്കിയിരുന്നു. എന്നാൽ യാതൊരു തരത്തിലുള്ള അപകടങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായി മാറിയത്. പക്ഷേ എന്തുകൊണ്ട് റാറ്റ് പുറത്തേക്ക് വന്നു എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ഒരു ചോദ്യം. ഇരട്ട എഞ്ചിൻ തകരാറോ വിമാനത്തിലെ വൈദ്യുതി പൂർണ്ണമായും നിശ്ചലമാക്കപ്പെടുകയോ ചെയ്യുന്ന അവസരങ്ങളിലാണ് ഇത്തരത്തിൽ റാറ്റ് സംവിധാനം പ്രവർത്തിക്കുക. പിന്നെ കാറ്റിൻ്റെ വേഗത അനുസരിച്ചാണ് ഇത് ക്രമീകരിക്കപ്പെടുന്നതും വിമാനത്തിന് ലാൻഡ് ചെയ്യാൻ കഴിയുന്നതും. എന്നാൽ airindia പറയുന്നത് പരിശോധനയിൽ അങ്ങനെ എന്തെങ്കിലും ഇലക്ട്രിക് പ്രശ്നങ്ങളുള്ളതായി മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ്. എന്നാൽ പൈലറ്റുമാരുടെ സംഘടന ആരോപിക്കുന്നത് ഈ വിമാനങ്ങൾക്കെല്ലാം തന്നെ അതിന് ഇലക്ട്രിക് സംവിധാനത്തിന് തകരാറുണ്ട് എന്ന് തന്നെയാണ്. കഴിഞ്ഞ ജൂണിൽ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്ന airindia വിമാനം തകർന്നു വീണതും ഇതേ ഇനത്തിൽപ്പെട്ടതായിരുന്നു. ബോയിംഗ് 787 ഡ്രീം ലൈനർ തന്നെയായിരുന്നു. ആ വിമാനത്തിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങളെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായ ഒരു വിവരം ലഭിച്ചിട്ടില്ല. അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. ആ വിമാനത്തിൻ്റെ ഇന്ധനത്തിലേക്കുള്ള സ്വിച്ച് ഓഫ് ചെയ്ത നിലയിൽ കാണപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമായിട്ടുമില്ല. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഈ ബോയിംഗ് 787 വിമാനങ്ങളെല്ലാം തന്നെ ഇതിന് അടിസ്ഥാനപരമായ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട് എന്ന് പൈലറ്റുമാർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. അഹമ്മദാബാദ് വിമാനാപകടത്തിന് തൊട്ട് പിന്നാലെ തന്നെ വിവിധ മേഖലകളിൽ ഇന്ത്യക്ക് പുറത്തുമൊക്കെ തന്നെ ഈ ഡ്രീം ലൈനർ വിമാനങ്ങൾക്ക് ചില സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അടിയന്തര ലാൻഡിംഗ് നടത്തുകയും ചെയ്ത സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ അമൃത്സറിൽ നിന്ന് ബർമിംഗ്ഹാമിലേക്ക് പോയ വിമാനത്തിന് ഈ ഒരു തകരാറ് സംഭവിക്കുന്നത്. ഇതിന് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം airindia അടിയന്തരമായി പുറത്തുവിടണം എന്നാണ് എല്ലാവരും ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെ റാറ്റ് പുറത്തേക്ക് വരിക എന്നുള്ള ഈ അടിയന്തര സന്ദർഭം എങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യം airindia വിശദീകരിക്കണമെന്നാണ് അവർ പറയുന്നത്. ഏതായാലും airindia സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും airindia വിദേശ രാജ്യങ്ങളിലേക്ക് ഏറ്റവും അധികം സർവീസ് നടത്തുന്നത് ബോയിങ്ങിൻ്റെ 787 ഇനത്തിൽപ്പെട്ട ഈ ഡ്രീം ലൈനർ വിമാനങ്ങളാണ്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെടൽ വേണമെന്നാണ് പൈലറ്റുമാരും ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അഹമ്മദാബാദ് വിമാനാപകടത്തിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നാൽ ഒരുപക്ഷേ ഈ വിമാനത്തിൻ്റെയൊക്കെ തന്നെ അടിസ്ഥാന പ്രശ്നം എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും എന്നും അവർ നേരത്തെ പലതവണ ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. ഏതായാലും ഈ ഒരു സംഭവം airindia സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. ഇതിന് വിശദീകരണം ഏതായാലും അവർ നൽകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ബോയിങ് 787 ഡ്രീം ലൈനർ ഇനത്തിൽപ്പെട്ട 34 വിമാനങ്ങളാണ് ഇപ്പോൾ ഇന്ത്യയിൽ സർവീസ് നടത്തുന്നത്. ബർമിംഗ്ഹാമിൽ പ്രശ്നത്തിലായ വിമാനത്തിന് 12 വർഷമാണ് പഴക്കമുള്ളത്. ഇത്തരമൊരു സന്ദർഭത്തിൽ എങ്ങനെയാണ് തങ്ങൾ വിശ്വസിച്ച് ഈ വിമാനങ്ങൾ പറത്തുക എന്നാണ് പൈലറ്റുമാരുടെ സംഘടന ചോദിക്കുന്നത്. ബർമിംഗ്ഹാമിലുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് airindia നൽകുന്ന വിശദീകരണം തൃപ്തികരമല്ല എന്ന് തന്നെയാണ് പൈലറ്റുമാർ പറയുന്നത്. റാറ്റ് എങ്ങനെ പുറത്തു വന്നു എന്നുള്ളത് സംബന്ധിച്ച് airindia നൽകുന്ന വിശദീകരണം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നും അവർ സർക്കാരിന് നൽകിയ നിവേദനത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഏതായാലും പൈലറ്റുമാരുടെ ആവശ്യം airindiaയ്ക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാനാണ് സാധ്യത. കാരണം ഇത്തരത്തിലുള്ള നിരവധി വിമാനങ്ങളാണ് airindiaയുടെ കൈവശമുള്ളത്. വിമാനങ്ങളെല്ലാം അടിയന്തരമായി നിലത്തിറക്കേണ്ടി വന്നാൽ പിന്നെ വിമാന സർവീസുകളെല്ലാം തന്നെ കൂട്ടത്തോടുകൂടി മുടങ്ങുന്ന ഒരവസ്ഥ വരും എന്നുള്ളതാണ് യഥാർത്ഥ സ്ഥിതി.